എന്റെ ഒരു ഏട്ടല്ലേ ചിത്രം വരയ്ക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് നോക്കാം എന്താ ചിത്രം വരയ്ക്കുന്നതെന്ന്. ABC വെച്ചിട്ടാണ് വരയ്ക്കുന്നത്. നമുക്ക് നോക്കാം എന്താ വരയ്ക്കുന്നതെന്ന്. നല്ല രസമുണ്ട് കേട്ടോ വരയ്ക്കുന്നത്, സൂപ്പറായിട്ടുണ്ട്. ഇതെന്തോ ഒരു സാധനമാണ്, എന്തോ എനിക്ക് മനസ്സിലായില്ല എന്താ സാധനം എന്ന്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാ വരയ്ക്കണെന്ന്. ഇതെന്താ വരയ്ക്കുക നമുക്കറിയില്ല കേട്ടോ. നമുക്ക് വേണമെങ്കിൽ നോക്കാം എന്തൊക്കെയാ വരയ്ക്കണെന്ന്. എനിക്കും അറിയാട്ടോ. ഒന്ന് വെച്ചിട്ട് രണ്ട് വെച്ചിട്ടൊക്കെ എനിക്കറിയാം. ഒന്ന് വെച്ചിട്ട് വൈകുത്തിരൊക്കെ എനിക്കറിയാം, എല്ലാം പഠിക്കാറിയാം. പിന്നെ ഏട്ടനും കൂടെ പഠിക്കാറിയാം കേട്ടോ. ടീച്ചർ പറയുന്നുണ്ട് ആദ്യത്തേനും എന്നെയും അപ്പൂനും വരയ്ക്കാൻ അറിയാ പറഞ്ഞിട്ടുണ്ട് എന്റെ ടീച്ചറും. പിന്നെ എന്റെ ടീച്ചറും ആദിത്യനും എന്നെയും പറയുന്നുണ്ട് നല്ലോണം വരയ്ക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ നല്ലോണം വരയ്ക്കുന്നുണ്ട് കേട്ടോ പൂമ്പാറ്റനൊക്കെ. നോക്കാം എന്തൊക്കെയാ വരയ്ക്കുന്നത്. ഇത് പൂമ്പാറ്റ കേട്ടോ, എനിക്ക് അതറിയില്ല എന്തൊക്കെയാ വരയ്ക്കുന്നത് നോക്കാം. ഇത് മുട്ടയാട്ടോ, മുട്ടയിലൊരു കുഞ്ഞാണ് ഇരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ തണ്ണിമത്തനൊക്കെ വരയ്ക്കാൻ. ഇത് കളർത്ത് നല്ലോണം ഇത് സ്കെച്ച് കൊണ്ടാണ് വരയ്ക്കുന്നത്, അതുകൊണ്ട് നല്ല സൂപ്പറാവും. സ്കെച്ച് കൊണ്ട് കുറച്ച് തണ്ണിമത്തന്റെ എല്ലാം കളർ കൊടുത്താലില്ലേ നല്ല ഇവിടൊക്കെ കളർ കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നമുക്ക് നോക്കാം എന്തൊക്കെയാ വരയ്ക്കുന്നതെന്ന്. ഇതൊക്കെ വരയ്ക്കണം കേട്ടോ. ഇത് ഏണിയാണല്ലോ വരയ്ക്കുന്നത്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഏണിയൊക്കെ വരയ്ക്കുന്നത്.
ഇന്ത്യനൊക്കെ വരയ്ക്കുന്നുണ്ട് കേട്ടോ. എനിക്കറിയാം ഇന്ത്യനൊക്കെ വരയ്ക്കാൻ. അപ്പോൾ ഏട്ടൻ ഒരു ഇന്ത്യനാണ് വരയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് ഏട്ടനൊക്കെ ഇന്ത്യനൊക്കെ വരയ്ക്കാൻ അറിയാം, അതുകൊണ്ടാണ് ഏട്ടൻ വരയ്ക്കുന്നത്. അപ്പോൾ ഇനി എന്താ വരയ്ക്കുന്നത് നോക്കാം. തീ വെച്ചിട്ടാണ് തോന്നുന്നു. ഇതെന്തോ സാധനങ്ങളാട്ടോ വരയ്ക്കുന്നത്. ഇത് കഴിഞ്ഞാൽ ഞാൻ പാട്ട് പാടാം കേട്ടോ. ഇതൊരാളാണോ? അപ്പൊ നമുക്കൊരു പാട്ട് പാടാം. കാറ്റ് മോളണ് ഒരു കാട്ടിൻ നീരം കേൾക്കണേ, എൻ കാടിൽ വന്ന് കഥ ചൊല്ലണേ, എന്റെ കാട്ടു ചോലക്കിളിയേ, കണ കാണും കണ നീന്തി കണ കാണാത്തൊരു നാളും മയമുകിലായി ഞാൻ കാണാം എന്റെ ഓലഞ്ഞാനിക്കിളിയേ. ഒരു കാറ്റ് മോളണ് ഒരു കാട്ടിൻ നീളം കേൾക്കണ്, കെൺകാടിൽ വന്ന് കഥ ചൊല്ലണ്, എന്റെ കാട്ടുചോലക്കിളിയേ, കണവാകും കണ നീന്തി കണ കാണാം തൊരുനാളും മഴമുകിലാ ഞാൻ കാണാം എന്റെ ഓലഞ്ഞാനിക്കിളിയേ. അപ്പൊ നമുക്ക് ചിത്രം വരയ്ക്കുന്നത് തുടങ്ങാം. എന്റെ പാട്ട് എനിക്ക് പെൻസിലാണ് വരയ്ക്കുന്നത് നോക്കാം. അച്ഛനൊക്കെ വരയ്ക്കുന്നുണ്ട് കേട്ടോ നല്ലോണം. നല്ല ഭംഗിയുണ്ട് കാണാൻ. കേ വെച്ചിട്ട് എനിക്ക് കിങ് വരയ്ക്കാറിയാം. കിങ് അല്ല, ഏട്ടന് കിങ്ങാണ് വരയ്ക്കാൻ അറിയും. കിങ് ഏട്ടന് വരയ്ക്കാൻ, എനിക്ക് കിങ് ഒന്നും വരയ്ക്കാറില്ല കേട്ടോ. എനിക്ക് ഈ പൂമത്തിന് വരയ്ക്കാറിയാലോ.
എന്തൊക്കെയോ ഫിഷൊക്കെ വരയ്ക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലൊരു ഫിഷൊക്കെ ഉണ്ട്. ഏട്ടൻ ഇന്നലെ ഫിഷൊക്കെ കൊണ്ടുവന്നതാണ്. ഇന്നലെ ഏട്ടന് ഒരു ഗപ്പീനല്ല, ഒരു കറുപ്പ് ഫിഷ് കൊണ്ടുവന്ന് ഏട്ടന്റെ സ്കൂളിൽ ഏട്ടൻ പറഞ്ഞു ഇന്നലെ കൊണ്ടുവരാം അന്ന്. അപ്പോൾ ഏട്ടൻ എനിക്ക് രണ്ട് ഫിഷ് കൊണ്ടുവന്നു കേട്ടോ. അതപ്പോൾ അടക്കയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. രസമൊക്കെ ഉണ്ട്. അതിൽ നമ്മൾ ഇലയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതങ്ങനത്തെ ഫിഷല്ല, ഇത് കറുപ്പല്ല കേട്ടോ, വേറെ ഫിഷാണ് ഉണ്ടാക്കണേ. എനിക്കറിയില്ല എങ്ങനത്തെയാണെന്ന്. അപ്പൊ നല്ല രസമുണ്ട് കേട്ടോ ഏട്ടൻ വരച്ച ചിത്രം. നല്ല ഭംഗിയുണ്ട് കാണാന്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.